അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
Sir, doubt. ഇപ്പം പൊതുവേ ഉള്ളതാണ്, ഒരു ഗർഭധാരണം തുടങ്ങിയ സമയം മുതൽ നമ്മൾ ഫസ്റ്റ് ആ പ്രഗ്നൻസി ടൈമിന്റെ സ്റ്റാർട്ടിങ്ങിലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കും. അവിടുന്ന് അവർ ഒരുപാട് ആ ഒരു മന്തിൽ തന്നെ അവർ തുടങ്ങും ഒരുപാട് മെഡിസിൻ. അതിനവർ പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടൈമിൽ തന്നെ എല്ലുകൾക്ക് ബലം വെക്കാൻ, അതുപോലെ രക്തം ഉണ്ടാവാൻ, പിന്നെ ഉമ്മക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാൻ, അതിനേക്കാളൊക്കെ ഈ കുട്ടി ഏറ്റവും നല്ല രൂപത്തിൽ വളരാൻ ഇതൊക്കെ അത്യന്താപേക്ഷിതമാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും കഴിച്ചില്ലെങ്കിൽ ഈ ഒരു കുട്ടിയെ, ഞാൻ പ്രസവിക്കുന്ന ഒരു കുട്ടി പിന്നെ എന്തൊക്കെയോ ആയിട്ടാണ് പുറത്തേക്ക് വരിക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരെ എത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത്. ഈ മരുന്ന് എന്തായാലും കഴിച്ചേ പറ്റൂ. അപ്പൊ അത് മാത്രമല്ല, ചിലർ ഈ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് അവർ ഡിസ്ചാർജ് ലിസ്റ്റ് കൊടുക്കുന്ന സമയത്ത് തന്നെ വലിയൊരു ഷീറ്റ് കൊടുക്കും, ഒരുപാട് മരുന്നുകൾ. എന്നിട്ടിപ്പോ ഈ അടുത്തൊരു പിന്നെ റീൽസിലെ ഒരു ഡോക്ടർ പറയുന്നത് കേൾക്കാനായി, പിന്നെ പലരും സംശയമുണ്ട്, എന്തിനാണ് നിങ്ങൾ പിന്നെ ഈ മരുന്ന് എഴുതുന്നത്? എന്നിട്ട് ആ ഡോക്ടർ വിവരിക്കുന്നുണ്ട്, ഈ മരുന്നൊക്കെ ഇന്നതിനാണ്, ഇന്നതിനാണ്, ഇന്നതിനാണെന്നുള്ളത്.
ആ രക്തം വെക്കാനാണ്, മാംസം വളരാണ്, അവയവങ്ങൾ, ആന്തരിക അവയവങ്ങൾ വളരാനാണ്, ഇങ്ങനെ പലതും പറയും.
രക്തം വെക്കാനാണ്, എല്ലുകൾക്ക് ബലം വെക്കാനാണ്. ആവശ്യമുണ്ടോ സത്യത്തിൽ?
സത്യം പറഞ്ഞാൽ നമ്മൾ മനുഷ്യർ ഈ ഭൂമിയിൽ ജനിച്ചു വന്നിട്ട് എത്ര കാലമായെന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായി കാലമൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ എത്രയോ വർഷങ്ങളായി മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. അപ്പോൾ ആ മനുഷ്യർ ആ കാലത്തും ഗർഭിണികളാകാറുണ്ടായിരുന്നു, പ്രസവിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ ഇപ്പോൾ അയൺ ടാബ്ലറ്റ് കഴിച്ചാലേ രക്തമുണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ അയൺ ടാബ്ലറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് രക്തമില്ലാത്ത കുട്ടികൾ ജനിക്കുന്നുണ്ടായിരുന്നു എന്നാണോ പറയുന്നത്? <laughs> ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. അല്ലെങ്കിൽ കാൽസ്യം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അന്ന് ആ കാലത്ത് ജനിച്ച കുട്ടികൾ ഒരു മാംസപിണ്ഡങ്ങളായിരുന്നു, കാൽസ്യം ഇല്ലാത്ത എല്ലില്ലാത്ത മനുഷ്യരായിരുന്നു പറയാൻ കഴിയില്ല. അപ്പം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യ കുഞ്ഞ് ജനിക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് വളരെ അത്ഭുതകരമായ പ്രോസസ്സാണ്. അതിന്റെ ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സൈഗോട്ട്, ഒരൊറ്റ കോശം മാത്രമാണ് ആദ്യം ഉണ്ടായിട്ടുള്ളത്. അതിൽ ജീവനുണ്ട്, കൃത്യമായി അത് വളരുകയാണ്. അത് എങ്ങനെ വളരുന്നു എന്ന് ചോദിച്ചാൽ പൊതുവെ എന്നെപ്പോലെയുള്ള മതവിശ്വാസികളൊക്കെ പറയും അത് പടച്ചവൻ ആണ് അതിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. കണ്ണിന്റെ സ്ഥാനത്ത് കണ്ണും, ചെവിയുടെ സ്ഥാനത്ത് ചെവിയും, മൂക്കിന്റെ സ്ഥാനത്ത് മൂക്കും, ഇങ്ങനെ പുറമേ കാണുന്ന മുഴുവൻ അവയവങ്ങളും അതുപോലെ ആന്തരിക അവയവങ്ങളും നമുക്കറിയാം, ബ്രെയിൻ ആയാലും ഹൃദയമായാലും ശ്വാസകോശമായാലും കിഡ്നി ആയാലും ലിവറായാലും എല്ലാ ഓരോ ആന്തരിക അവയവങ്ങളും വളരെ കൃത്യമായി ക്രമീകരിക്കപ്പെടുകയും അതിന്റെ രൂപം നിർണ്ണയിക്കപ്പെടുകയും അതിന്റെ സ്ഥാനം നിർണ്ണയിക്കപ്പെടുകയും അതിന്റെ പ്രവർത്തനം നിർണ്ണയിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു മതവിശ്വാസിയെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അയാളുടെ ഉള്ളിൽ എപ്പോഴും പടച്ചവൻ നൽകിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഗർഭധാരണത്തെ കാണുന്നത്. തീർച്ചയായും ഇതാണ് ഏറ്റവും ആരോഗ്യമുള്ള കുട്ടി ജനിക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. മരുന്നുകളോ ഭക്ഷണങ്ങളോ അല്ല. ഭക്ഷണം വേണം, വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കുക, ദാഹമുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിക്കുക, വിശക്കുമ്പോൾ കഴിക്കുന്ന ആഹാരം പോലും അത് ഇഷ്ടമുള്ളതായിരിക്കുക. ഇഷ്ടമില്ലാത്ത ആഹാരം പോഷകങ്ങളുണ്ടെന്ന് പറഞ്ഞ് കഴിക്കുന്നത് അപകടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇഷ്ടമുള്ള ആഹാരം കഴിച്ചുകൊണ്ട് ഗർഭധാരണം സംഭവിച്ച മുതൽ പ്രസവിക്കുന്നവരെയുള്ള കാലയളവിൽ ഒരു സ്ത്രീ അഭിമാനത്തോടെ പടച്ചവൻ എനിക്കൊരു മഹത്തരമായൊരു അനുഗ്രഹം നൽകിയിരിക്കുന്നു എന്ന വിശ്വാസത്തോടെ എല്ലാ ഓരോ ദിവസങ്ങളും പടച്ചവന് ധാരാളം സ്തുതികീർത്തനങ്ങൾ നൽകിക്കൊണ്ട് പടച്ചവനെ സ്മരിച്ചുകൊണ്ട് ഗർഭകാലം മുമ്പോട്ട് പോകുമ്പോൾ വളരെ സമാധാനമുള്ള ഗർഭകാലം, അത് ഓരോ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനങ്ങളും ഓരോ ആന്തരികാവയവങ്ങളുടെ നിർമ്മാണങ്ങളും അതിനാവശ്യമായ ഹോർമോണുകളുടെ പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും ഒക്കെ ക്രമീകരിക്കാൻ ഏറ്റവും ഗുണകരമായിരിക്കും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന് ഫീലിങ്സ്, ഇമോഷൻ, നമുക്കറിയാം മനുഷ്യൻ്റെ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനങ്ങളുടെ നിദാനം ഫീലിങ്സ്, ഇമോഷനാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു പച്ചമാങ്ങ അത് ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങനെ കുറേ കഷ്ണങ്ങളാക്കി അതിൽ ചുവന്ന മുളകും അതുപോലെ ഉപ്പുപൊടിയും അങ്ങനെ ചേർത്ത് അങ്ങനെ മിക്സാക്കി, ഇങ്ങനെ മിക്സാക്കി എന്ന് ഞാൻ പറയുമ്പം എൻ്റെ വീഡിയോ കാണുന്ന ഓരോ ആളുകളും ശ്രദ്ധിക്കണം, നിങ്ങളുടെ വായിൽ വെള്ളം വന്നു എന്നുള്ളത്. എങ്ങനെ വെള്ളം വന്നു എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, വളരെ കൃത്യമായി നമുക്കറിയാം, നമ്മളെ ഒരു ഫീലിങ്സ് ആണത്. അപ്പോൾ ഫീലിങ്സ് ആൻഡ് ഇമോഷൻ കൊണ്ട് പ്രവർത്തിക്കുന്ന ആന്തരികാവയവങ്ങളും ഹോർമോണുകളും നമുക്കെല്ലാവർക്കും ഉള്ളത്. അപ്പോൾ കൃത്യമായ ഈ പ്രവർത്തനം വളർച്ചയുടെ ഘട്ടത്തിൽ ഏറ്റവും നല്ല ഫീലിങ്സ് ആൻഡ് ഇമോഷനാണ് വേണ്ടത്. ഏറ്റവും നല്ല ഫീലിങ്സ് ആൻഡ് ഇമോഷൻ വേണമെങ്കിൽ അതിൽ വളരെ പ്രധാനപ്പെട്ടത് നേരത്തെ ഉറങ്ങുക, അതിൽ വളരെ പ്രധാനപ്പെട്ടത് വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കുക, കഴിക്കുന്ന ആഹാരം പോഷകങ്ങളെക്കാൾ ഇഷ്ടമുള്ളത് കഴിക്കുക. ഇഷ്ടമുള്ളതെന്ന് പറയുമ്പോൾ ഏതെങ്കിലും മോശമായ ആഹാരം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അത് മോശമായ ആഹാരമാണ്. അത് ഒഴിവാക്കിയിട്ട് നല്ല കഴിക്കാൻ ഗുണം ചെയ്യുമെന്ന് ബോധ്യമുള്ള ഇഷ്ടമുള്ള ഒട്ടേറെ ആഹാരങ്ങളുണ്ടല്ലോ, അത് കഴിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അഭിമാനബോധത്തോടു കൂടി, നല്ലൊരു അഭിമാനബോധത്തോടു കൂടി ഒരു ഗർഭിണി ഗർഭകാലം മുമ്പോട്ട് പോവുകയാണെങ്കിൽ അത് അങ്ങേയറ്റം ഗുണകരമായിരിക്കും. പക്ഷേ നമ്മളിന്ന് കാണുന്ന ഒരു വല്ലാത്തൊരു വേദനാജനകരമായ കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ, ഗർഭം ധരിക്കുന്ന മുമ്പ് തന്നെ പല പെൺകുട്ടികളും അയ്യോ പടച്ചോനെ ഗർഭം ധരിക്കണമല്ലോ എന്നതിനെ ഒരു ഭയപ്പാടോടുകൂടി കാണുന്നു. എന്നാൽ കുട്ടി വേണമെന്ന ആഗ്രഹം ഒരു ഭാഗത്തും ഗർഭധാരണം ഒരു ഭയപ്പാടോടുകൂടി കാണുന്നു. ഈ ഭയപ്പാട് തന്നെ ഗർഭധാരണവും ഗർഭധാരണത്തിന് ശേഷം ഗർഭിണിയായിക്കൊണ്ടുള്ള ജീവിതത്തിൽ ആ ഭയപ്പാടും ആ ഒരു മനസ്സിൻ്റെ വല്ലാത്തൊരു പൊറുതികേടും കൊണ്ടാണ് ഒരു ഗർഭിണി ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ കുട്ടിയുടെ വളർച്ച ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഗർഭം ധരിക്കുന്ന ഘട്ടത്തിൽ പടച്ചവൻ എനിക്ക് മഹത്തരമായ ഒരു അനുഗ്രഹം നൽകിയിരിക്കുന്നു എന്ന മനോഭാവമുള്ള ഒരു ഗർഭിണിയും, നേരെ മറിച്ച് ഗർഭകാലത്ത് വല്ലാതെ പ്രയാസങ്ങളും ആശങ്കകളും അതേപോലെ തന്നെ മനസ്സിൽ വല്ലാത്ത കോളിളക്കങ്ങളും ഉള്ള ഒരവസ്ഥയിൽ ഗർഭിണി ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരേത് മരുന്ന് കഴിച്ചത് കൊണ്ടോ ഏത് പോഷകാഹാരം കഴിച്ചതുകൊണ്ടോ കാര്യമില്ല. അവരുടെ മനസ്സമാധാനമാണ് കുട്ടിയുടെ വളർച്ചയെ പ്രധാനമായി ബാധിക്കുന്നത് അല്ലെങ്കിൽ പരിപോഷിപ്പിക്കുന്നത്. ഇപ്പം നമുക്ക് വേണ്ടത് ആരോഗ്യമുള്ള, നല്ല ബുദ്ധിയുള്ള, നല്ല സമർത്ഥരായ കുട്ടികളെയാണെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല സാമർഥ്യമുള്ള കുട്ടികൾ, നല്ല ബുദ്ധിപരമായ കഴിവുള്ള കുട്ടികളുണ്ടാവണമെങ്കിൽ ഗർഭിണികൾ ഈ രൂപത്തിൽ ഗർഭകാലം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇപ്പം ഈ അടുത്ത് ഞാൻ കേട്ട ഒരു രസകരമായ ഒരു പ്രയോഗം, എന്തുകൊണ്ടായിരിക്കും പഴയ കാലത്ത് തോമസ് ആൽവ എഡിസനെ പോലെയൊക്കെയുള്ള പ്രഗത്ഭരായ മഹാന്മാർ എന്തുകൊണ്ട് ജനിക്കുന്നില്ല എന്നത് വലിയൊരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായി ഞാൻ അന്വേഷിച്ച് പോയപ്പോൾ കട്ടപ്പന പ്രദേശത്ത് പണ്ട് ഒരു ക്രിസ്ത്യൻ ഒരു സ്ഥാപനം, അവിടെ ഒരുപാട് പ്രസവങ്ങളൊക്കെ എടുക്കുന്ന സ്ഥാപനമായിരുന്നു. അപ്പോൾ അവർ മരിച്ചുപോയി. പക്ഷേ ആ സ്ഥാപനത്തിൽ ഒട്ടേറെ മഹാന്മാരുടെ ഫോട്ടോകൾ വെച്ചിട്ടുണ്ട്. ആ മഹാന്മാരുടെ ഫോട്ടോകൾ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ രേഖപ്പെടുത്തിയ രസകരമായ പദപ്രയോഗം എന്താണെന്ന് ചോദിച്ചാൽ, ഫോർ എക്സാമ്പിൾ തോമസ് ആൽവ എഡിസൺ അമ്മയുടെ 7ാമത്തെ കുട്ടിയായിരുന്നു. ഈ ഒരു ഇങ്ങനെ ലോകത്ത് ജീവിച്ചു പോയ വലിയ വലിയ പ്രഗത്ഭന്മാരായ മനുഷ്യരൊക്കെ തന്നെ അവരുടെ മാതാപിതാക്കളുടെ 6ാമത്തെയോ 7ാമത്തെയോ 8ാമത്തെയോ 9ാമത്തെയോ കുട്ടികളായിക്കൊണ്ടാണ് ഭൂമിയിൽ ജനിച്ചു വീണിട്ടുള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിൽ 9ാമത്തെ പോയിട്ട് ഒരു 4ാമതായ കുട്ടി ജനിക്കുന്ന അവസ്ഥ പോലും ഇല്ല എന്നുള്ളത് ഒരു പഠനവിധേയമാക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ ലോകത്തെ വലിയ വലിയ മഹാന്മാർ ജീവിച്ച ആളുകളെ പരിശോധിക്കുമ്പോൾ അവരൊക്കെ 5ഓ 6ഓ 7ഓ അല്ലെങ്കിൽ അതിന് ശേഷമോ പ്രസവിക്കപ്പെട്ടവരായിരുന്നു പറയുമ്പോൾ, ഇപ്പം നമ്മുടെ നാട്ടിലെ സ്ത്രീകളൊക്കെ തന്നെ ഒരു പ്രസവത്തെ തന്നെ ഭയത്തോടു കൂടിയും മടിയോടുകൂടിയും അറപ്പോടും വെറുപ്പോടു കൂടിയും കാണുന്നു എന്നുള്ളത് വലിയൊരു പ്രയാസമാണെങ്കിൽ, വാസ്തവത്തിൽ എങ്ങനെയായിരിക്കും പഴയ കാലത്ത് ആളുകൾ 8ഉം 10ഉം പ്രസവിച്ചിട്ടുണ്ടാവുക എന്ന് ചോദിച്ചാൽ, അവർ ഗർഭകാല ഒരു പ്രയാസമുള്ള കാലമാണെങ്കിലും ആ പ്രയാസത്തേക്കാൾ കൂടുതൽ അവരുടെ ഉള്ളിൽ അഭിമാനബോധവും ആ അഭിമാനബോധം അവർക്ക് അങ്ങേയറ്റം ആനന്ദമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പോൾ നമുക്ക് ഹജ്ജിനൊക്കെ പോകുന്ന ആളുകൾ കാണാം, അമിതമായ ഉഷ്ണമാണ് അവിടെ. ഇത്രയും അമിതമായ ഉഷ്ണമുണ്ടെങ്കിൽ പോലും ആളുകൾ ഒരു ഭയമില്ലാതെ ഹജ്ജിന് പോകുന്നു. ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ചിന്തിക്കാറുണ്ട്, ഈ 40 ഡിഗ്രി സെൽഷ്യസ്, 42 ഡിഗ്രി സെൽഷ്യസ്, പലപ്പോഴും 48ഉം 50ഉം ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉഷ്ണത്തിൻ്റെ ആധിക്യമുണ്ടാകുമ്പോൾ പോലും അങ്ങോട്ട് പോകാൻ ആരും മടി കാണിക്കുന്നില്ലെന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജിന് പോകുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ആ യാത്ര, അതിൻ്റെ ക്ലേശം, അതുണ്ടാക്കുന്ന പ്രയാസങ്ങളൊന്നും അവരെ സംബന്ധിച്ച് വിഷയമല്ല. കാരണം അവർക്ക് എന്ത് കിട്ടും, ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. എന്ന് പറഞ്ഞ പോലെ പഴയ കാലത്തെ ഓരോ മാതാപിതാക്കളും അവർ ധാരാളം കുട്ടികളെ പ്രസവിക്കാൻ താല്പര്യം കാണിച്ചിരുന്നു. അങ്ങനെ ഹിന്ദു മതമായിക്കോട്ടെ, ക്രിസ്തു മതമായിക്കോട്ടെ, ഇസ്ലാം മതമായിക്കോട്ടെ, നിങ്ങൾ 40-50 കൊല്ലം മുമ്പുള്ള കണക്കെടുത്ത് നോക്കിയാൽ എൻ്റെ പരിസരത്ത് തന്നെ ഈ പറഞ്ഞ എല്ലാ മതവിഭാഗങ്ങളും കോഴിക്കോടുണ്ടായിരുന്നു. അതിൽ 8ഉം 9ഉം മക്കളുള്ള ഹിന്ദു ഫാമിലിയും അതേപോലെ തന്നെ മുസ്ലിം ഫാമിലിയും അതേപോലെ തന്നെ മറ്റ് ഫാമിലിയും ഒക്കെ തന്നെ നമ്മുടെ പരിസരങ്ങൾ അന്ന് കോഴിക്കോട്ടുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് 30-40 കൊല്ലം മുമ്പുള്ള കഥകളാണ്. ഇപ്പോൾ അങ്ങനെ ഇല്ല. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ രണ്ടും മൂന്നും മക്കൾ മാത്രം പരിമിതപ്പെട്ടു പോയത് കൊണ്ട് തന്നെ മഹാന്മാർ ജനിക്കുന്നില്ല എന്ന് കണക്കാക്കപ്പെടുന്നു എന്നാണ് കട്ടപ്പനയിലെ ആ ഒരു ക്രിസ്ത്യൻ സ്ത്രീ. അവർ മരണപ്പെട്ടു പോയി. പക്ഷേ അവരുടെ ജീവിതകാലത്ത് അവർ ധാരാളം പ്രസവിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ ക്രിസ്തുമത വിശ്വാസികളാണ് പലപ്പോഴും ധാരാളം പ്രസവിക്കുന്നതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഞാൻ അങ്ങേയറ്റം ധാരാളം പ്രസവിക്കുന്നതിനെ ആദരിക്കുന്ന വ്യക്തിയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് ഏത് രൂപത്തിലാണ് അവരങ്ങനെ പ്രസവിക്കാൻ താല്പര്യം കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവരുള്ള മതവിശ്വാസവും അവരുള്ള ദൈവഭക്തിയും അവർ കൂടുതൽ പ്രസവിക്കുന്നത് നന്മയുള്ള കാര്യമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പ്രവാചക വചനങ്ങൾ, ഇങ്ങനെ പ്രവാചക വചനം കാണാൻ കഴിഞ്ഞു. സ്ത്രീകളെ നിങ്ങളിൽ ഏറ്റവും നല്ല സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്നവരാണ് എന്നൊരു പ്രവാചക വചനം നീ അടുത്ത് കാണുകയുണ്ടായി. അപ്പോൾ അതിന്റെ അവസ്ഥ എനിക്കറിയില്ല. ഒരുപക്ഷെ എന്നെക്കാളും അറിവ് വിവരമുള്ള പണ്ഡിതന്മാർ എന്റെ വീഡിയോ കാണുന്നുണ്ടാകും. നിങ്ങൾക്കിതിനെപ്പറ്റി അഭിപ്രായം പറയാം. തീർച്ചയായും ഇതിനെപ്പറ്റിയുള്ള കമൻറ്റുകൾ നിങ്ങൾ നിർബന്ധമായി നൽകുക. ഒരുപക്ഷെ അതിനെപ്പറ്റിയുള്ള പ്രവാചക വചനത്തെ പറ്റിയുള്ള ശരിയായ രൂപം അറിയുമെങ്കിൽ അത് പറഞ്ഞാൽ നന്നായിരുന്നു. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ജനങ്ങളുടെ ഹൃദയത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഹൃദയത്തിൽ ഗർഭകാലം ഒരു ഭയപ്പാടുള്ള കാലമായി മാറിപ്പോയത് കൊണ്ടാണ് പ്രസവം ദുർഘടമാവുകയും ആരോഗ്യമില്ലാത്ത കുട്ടികൾ ജനിക്കാൻ കാരണമാവുകയും ചെയ്യുന്നത്. ഈ കാരണം പരിഹരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആളുകൾ മരുന്നുകളുടെ പിറകെ ഓടുകയാണ്. ഏത് തരം മരുന്ന് കഴിച്ചാൽ ഇതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്ന് അന്വേഷണത്തിലും നിരീക്ഷണത്തിലും പഠനത്തിലുമാണുള്ളത്. ഈ നിരീക്ഷണം അന്വേഷണമൊക്കെ പഠനമൊക്കെ നിർത്തിവെച്ച് നിങ്ങൾ നിരീക്ഷിക്കൂ, ഗർഭിണികൾ ഗർഭകാലത്ത് കൃത്യമായി ആത്മാഭിമാന ബോധത്തോടു കൂടി ഞാൻ ഒരു മഹാനെ അല്ലെങ്കിൽ ഒരു മഹതിയെ പ്രസവിക്കുന്നു, എന്റെ ഗർഭത്തിലുള്ള ഈ കുട്ടി ഒരു മഹാനോ മഹതിയുമാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഇങ്ങനെ വലിയൊരു ആഗ്രഹവും അഭിലാഷവും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ഗർഭിണിയെ സംബന്ധിച്ച് ഗർഭകാലം ഒരു ആനന്ദകാലമായിരിക്കും. ആ ഒരു ആനന്ദം മുമ്പോട്ട് പോകുന്ന ഒരവസ്ഥയിൽ കുട്ടിയുടെ വളർച്ച ആന്തരികമായി സംഭവിക്കുമ്പോൾ അതാണ് ഏറ്റവും ആരോഗ്യദായകമായ കുട്ടി ജനിക്കാനുള്ള കാരണം. അല്ലാതെ മരുന്നുകളോ മറ്റ് പോഷകാഹാരങ്ങളോ അല്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞത് തെറ്റായി അഭിപ്രായമുള്ള ആളുകളുണ്ടാകും നിങ്ങളുടെ കൂട്ടത്തിൽ, ശരിയാണെന്ന് തോന്നുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, നിങ്ങൾ അന്വേഷിക്കൂ, ഈ പറഞ്ഞത് എത്രത്തോളം ശരിയാണ്.